ഓം സർവശക്തി സർവേശ്വര നമ ഭൈരവി. നമസ്കാരം. കാലങ്ങളായി മരുന്നുകൾ കഴിച്ചും മാറാതിരിക്കുന്ന രോഗങ്ങളെ ഈശ്വര ചൈതന്യത്താൽ പൂർണമായും ഇല്ലാതാക്കി കൊടുക്കുവാൻ കഴിയുന്ന ത്രിനേത്ര സങ്കല്പ ധ്യാന വൈദ്യത്തിലേക്ക് സ്വാഗതം. പ്രിയപ്പെട്ടവരെ, ഇന്ന് നിങ്ങളെ അറിയിക്കാൻ ആഗ്രഹിക്കുന്നത് മരുന്നുകൾ കഴിച്ചും മാറാതിരിക്കുന്ന രോഗങ്ങളെ ഈശ്വര ചൈതന്യത്താൽ പൂർണമായും ഇല്ലാതാക്കി കൊടുക്കുവാൻ കഴിയുന്ന ആ ഈശ്വര ചൈതന്യം എനിക്ക് എങ്ങനെ ഉണ്ടായി എന്നതിനെക്കുറിച്ചാണ്. എൻ്റെ പേര് മണികണ്ഠൻ. എൻ്റെ അച്ഛൻ, മുത്തശ്ശൻ, മുതുമുത്തശ്ശൻ ഇവരെല്ലാവരും പാരമ്പര്യമായി അമ്പലങ്ങളിൽ ദൈവവിഗ്രഹത്തിന് പൂജാവിധികൾ നടത്തുന്ന തൊഴിൽ ചെയ്തു വന്നവരാണ്. ഞാൻ ആ ജോലിയിൽ തുടർന്നില്ല. എൻ്റെ മുത്തശ്ശൻ്റെ ഉപദേശമനുസരിച്ച് ചെറുപ്പം മുതലേ വ്രതമെടുക്കുക, പ്രാണായാമം ചെയ്യുക, ജപമന്ത്രങ്ങൾ ഉരുവിടുക, ധ്യാനത്തിലിരിക്കുക, അമ്പലങ്ങളിലും സിദ്ധർകൾ ജീവസമാധികളിലും നടത്തുകയും ചെയ്യുന്നത് പതിവായി ചെയ്തു വന്നിരുന്നു. എല്ലാ വർഷവും കോയമ്പത്തൂരിനടുത്തുള്ള വെള്ളിയങ്കിരി മലമുകളിലെത്തി ദർശനം നടത്തി 2 ദിവസം മലമുകളിലിരുന്ന് എൻ്റെ സാധനകൾ ചെയ്ത് താഴെ ഇറങ്ങുന്നത് പതിവായിരുന്നു. അതുപോലെ 2008-ലും വെള്ളിയങ്കിരി മലമുകളിലെത്തി സ്വയംഭു ലിംഗേശ്വരനെ ദർശനം നടത്തി മലമുകളിൽ 2 ദിവസം താമസിച്ച് എൻ്റെ സാധനകൾ ചെയ്യുന്നതിനിടെ എൻ്റെ മുത്തശ്ശൻ്റെയും വെള്ളിയങ്കിരി മലവാഴും സ്വയംഭു ലിംഗേശ്വരൻ്റെയും അനുഗ്രഹത്താൽ 65 വയസ്സ് പ്രായം തോന്നിക്കുന്ന കാഴ്ചയിൽ സന്യാസിയല്ലാത്ത സാധാരണ വേഷത്തിൽ പത്മാസന ധ്യാനമുദ്രയിൽ 6 മണിക്കൂറിൽ കൂടുതലായി കണ്ണുകൾ തുറക്കാതെ നിലയുറപ്പിച്ചിരുന്ന ദൈവിക തേജസ്സോടു കൂടിയ ഒരു മഹായോഗിയെ ഞാൻ പരിചയപ്പെട്ടു. ആ മഹാൻ ഒരുപാട് സിദ്ധികൾക്കും അമാനുഷികമായ കഴിവുകൾക്കും ഉടമയാണ് എന്ന കാര്യം ഞാൻ അനുഭവത്തിലൂടെ തിരിച്ചറിഞ്ഞു. പിന്നീട് ദൈവതുല്യനായ ആ മഹാസിദ്ധയോഗിയുടെ ശിഷ്യനാവാൻ എനിക്ക് കഴിഞ്ഞു. ആ യോഗീശ്വരൻ്റെ ഉപദേശമനുസരിച്ച് എൻ്റെ തപസ് വീണ്ടും തുടർന്നു. ഒരുപാട് വർഷങ്ങൾക്ക് ശേഷം 2019-ൽ എൻ്റെ ആഗ്രഹം സഫലമായി. എൻ്റെ ഉള്ളിൽ സൂക്ഷ്മമായി ഉണ്ടായിരുന്ന ആ മഹാശക്തി പൂർണ്ണമായും ഉണർന്നു.
എൻ്റെ മൂന്നാമത്തെ കണ്ണ് തുറന്നു. ത്രിനേത്ര സങ്കല്പത്താൽ പ്രപഞ്ചവും പഞ്ചഭൂത ശക്തികളാൽ നിർമ്മിതമായ മനുഷ്യനും തമ്മിലുള്ള ബന്ധവും മനുഷ്യ ശരീരത്തിൽ സൂക്ഷ്മമായി ചലനം ചെയ്യുന്ന പഞ്ചഭൂത ശക്തികളുടെ ചലനം ശരിയായ വിധം നടക്കാതെ വരുമ്പോൾ ഉണ്ടാവുന്ന മാരാരോഗങ്ങളും മാനസികമായ പ്രശ്നങ്ങളും എനിക്ക് തിരിച്ചറിയുവാൻ കഴിഞ്ഞു. എൻ്റെ തപസിന്റെഫലമായി എനിക്കുള്ളിൽ ഉണർന്നിരിക്കുന്ന ഈശ്വര ചൈതന്യത്താൽ കാലങ്ങളായി മരുന്നുകൾ കഴിച്ച് മാറാതിരിക്കുന്ന രോഗങ്ങളെയും മറ്റ് മാനസിക പ്രശ്നങ്ങളെയും നേരിൽ വന്നും വരാതെയും പറയുന്ന ദിവസങ്ങൾക്കുള്ളിൽ ത്രിനേത്ര സങ്കല്പ ധ്യാന വൈദ്യത്താൽ പൂർണമായും ഇല്ലാതാക്കി കൊടുക്കുവാൻ എനിക്കുള്ളിലുള്ള ഈശ്വര ചൈതന്യത്താൽ എനിക്ക് കഴിയുന്നു. ഓം നമഃ ശിവായ.